െ കുറിച്ച് വിശദമായി പറഞ്ഞു തന്ന പോലെ ഒരു നബിയും പറഞ്ഞു കൊടുത്തിട്ടില്ല പറഞ്ഞു രാജ്യം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഒരു വൃക്ഷമുണ്ട് ആ വൃക്ഷംശം നമ്മള് റോഡ് സൈഡിലൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിക്കൂലെ പാർക്കിലൊക്കെ അതുപോലെ ും പറയും ജയിക്കും ആ യുദ്ധം നടക്കുമ്പോ എല്ലാ വൃക്ഷങ്ങളും കല്ലുകളും മുസ്ലിമിന് അനുകൂലമായി കല്ല് പറയും പറയും പിന്നിൽ വിളിച്ചു കൊടുക്കും വൃക്ഷമല്ലാതെ ഈ മരം കണക്കിന് കഴിഞ്ഞു കണക്കിനെ

ക്രിസ്ത്യാനികളും ആന്റി ക്രൈസ്റ്റ് വരാനുണ്ട് ഞങ്ങൾ ലോകത്തിന്റെ ഭരണം വന്നാൽ അല്ലാന്ദറസൂൽ പറയുന്നു മസീഹുദ്ദജ്ജാലിനെ മസീഹുദ്ദജ്ജാൽ ഈസ നബിയെ ഇസലാമിനെ കണ്ടാൽ യദൂബു ജമാ യദൂബുൽ മിൽഹ ഫിൽ മാഅ വെള്ളത്തിൽ ഉപ്പ് ഡിസോൾവ ആകുന്ന പോലെ ഉപ്പ് ഉരുകി തീരുന്ന പോലെ ഈസ നബിയെ കണ്ടാൽ ഈ മസീഹുസ്സജ്ജാലിനെ ദുഷ്ടനായ മനുഷ്യൻ ഉരുകി തീരും എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മസീഹുദ്ദജ്ജാലിനെ വധിക്കുന്നു ദുഹാനായ ഈസ നബിയെ عيسى نبي يقتله عيسى بن مريم عيسى نبي مريم لبكرا عيسى نبي ഇന്നത്തെ ഇസ്രയേൽ എന്ന് പറയുന്ന ചരിത്രയിലെ പ്രധാനപ്പെട്ട നഗരമായ ഇസ്രയേലിന്റെ എയർപോർട്ട് കിടക്കുന്ന ഭാഗ ഭാഗ ആ സ്ഥലം ഇന്ന് ഇസ്രയേലിലെ പറഞ്ഞു അവൻ ഫ്ലൈറ്റും ഈ രീതിയിൽ ആധുനിക അപ്പോ മുതോളം വരുന്നോളം ആളുകൾ കടലിൽ പോയ ചരിത്രം കാണാൻ കഴിയും ആ യാത്രക്കാരിലുണ്ട് മഹാനായ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു തമീമുദ്ദാരി ഹുർമവരണം ആ സഹാബിയാണ് ഉമർ ഇഫാറൂഖ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തെ ഖറാബീഹി നിസ്കരിച്ച 20 റകഅത്ത് നിർവഹിക്കപ്പെട്ടപ്പോൾ ആ 20 റകഅത്ത് ഖറാബീഹി ഉമർ റളിയല്ലാഹു അൻഹു ഇമാമത്ത് ചെയ്തിരുന്ന സഹാബി രണ്ട് ഒരാൾ ഈ സഹാബിമാരിമാരി അദ്ദേഹം മുസ്ലിം മുസ്ലിമാവാനുണ്ടായ കാരണമാണ് പറയുന്നത് ിൽ തകർന്നടിഞ്ഞ കഥയാണ് അവർ പറഞ്ഞത് കൊടുത്തു ഞങ്ങൾ എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു എല്ലാവരും ഇരിക്കും ും നിങ്ങളെ പീഡിപ്പിക്കാനോഷാനോ ഒന്നുമല്ല ഞാൻ ഇപ്പോൾ ചെറുപ്പക്കാരനാരൻ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ച അതേ വസ്തുതകളായി അദ്ദേഹം കണ്ടിട്ടുണ്ടി നോന്നു

അങ്ങനെ ഞങ്ങളുടെ ഞങ്ങൾ ഒരു കയറി ചെന്നു ഞങ്ങളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് തകർന്നിട്ടുണ്ട് മുപ്പതോളം ആളുകളെ ഒരുപാട് ഒരു ജി പി എസ് യാത്രയാത്ര കോഴിക്കോട് കൊച്ചിയിലും നമ്മുടെ കൊയിലാളിയിലും അറബി കളപ്പികൾ നടത്തിയ യാത്ര നമുക്ക് പോകാൻ പറ്റും എല്ലാ സമാധാനുണ്ട് ഒന്നുമില്ല പോലല്ലേ എവിടെ അങ്ങനെ കാണിച്ചൊരു സമൂഹം ചെയ്യുന്ന പോലെ അതുകൊണ്ട് അവരെ കൊണ്ട് ലോകത്തിന്റെ അവരെ

അതിന്റെ ആ ജീവിയെ കണ്ടപ്പോൾ ഞങ്ങൾ ചു ഞങ്ങൾ ചോദിച്ചോ ആരാണ് ചോദിച്ചു നീ എന്താണ് ചോദിക്കല്ലേ അത് വിചാരിച്ചത് മറുപടി പറയില്ല ആ സാധനം മറുപടി മറുപടി പറഞ്ഞല്ല ആ ജീവ ഞങ്ങളോട് മറുപടി പറഞ്ഞു എന്ന മൃഗമാണ് ഞങ്ങൾ എന്താണ് ജസ്സാസ എന്ന് പറഞ്ഞാൽ ആ മൃഗം പറഞ്ഞു ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയണം വീണ ഒരു ഗുഹയുണ്ട് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് അയാളോട് പോയി ചോദിച്ചാ അയാളെ പറഞ്ഞ് തരും ഞാൻ എന്താണ് ഞങ്ങൾ പേടിച്ചു പോയി ഞങ്ങൾ വിചാരിച്ചു ഇത് ഇത് പിശാച്ച പെണ്ണോ എന്റെ പേടിച്ചു ലിപിയേ ഞങ്ങളുടെ ഭാഷ സംസാരിക്കുന്നത് ഇത് ഇത് പിശാക്ഷാണോ ഞങ്ങൾ ചോദിച്ചു പക്ഷെ ഞങ്ങളോട് പൂർണ്ണ പറഞ്ഞു നടക്കാൻ വേണ്ടി താഴെ അവിടെ ഒരു ഗുഹയുണ്ട് ആ ഭീമാകാരമുള്ള ശരീരമുള്ള ഒരു മനുഷ്യനെ ഗുഹയുടെ ചങ്ങരകളിൽ മനുഷ്യൻ നടക്കുന്നുണ്ട് ഞങ്ങൾ ചോദിച്ചോദിച്ചു നിങ്ങൾ ആരാണ് മുടിയെല്ലാം ചുരുളൻ മുടിയുള്ള ഭീമാകാരമായ ശരീരമുള്ള ചെറുപ്പകാരന്മാരൻ നീ ആരാണെന്ന് ആരാണെന്ന് ചോദിച്ചു ആ മനുഷ്യൻ പറഞ്ഞു പറഞ്ഞു ഞാൻ നിങ്ങൾ ആരാണെന്ന് എനിക്ക് പറഞ്ഞു ആരാബികളാണ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ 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 അറബികളാണ് യാത്ര ഇങ്ങോട്ട് എത്തിപ്പെട്ടതാണ് നിങ്ങൾ അറബികളാണ് എനിക്ക് ചില ചോദ്യം

ഒരുപാട് <laughs> പേരുണ്ട് എന്നാൽ നിങ്ങൾക്കറിയണോ ആ വെള്ളമൊക്കെ സമയം വരാനുണ്ട് അടുത്ത ചോദ്യം പറഞ്ഞു തരൂർ വെള്ളത്തെ കുറിച്ച് വെള്ളച്ചാട്ടത്തെ കുറിച്ച് കുറിച്ച് അവർ പറഞ്ഞു അതിൽ വെള്ളമുണ്ട് ആളുകൾ കുടിക്കുന്നുണ്ട് കുളിക്കുന്നുണ്ട് കൃഷി ഉപയോഗിക്കുന്നുണ്ട് എന്നാ കേൾക്കണോ ആ വെള്ളിപ്പറ്റി വന്നൊരു സമയം വരാനല്ലേ പറഞ്ഞിട്ട് ഈ ആളാ എന്നിട്ട് ചോദിച്ചു എഴുത്തും അക്ഷരാഭ്യാസും അറിയാത്ത ഒരു സമൂഹത്തിലേക്ക് അന്ത്യ പ്രവാചകൻ പറഞ്ഞു തരൂ

ഒരു മാസത്തിന്റെ ദൈർഘ്യമുള്ള ദിവസം വരും ഒരാഴ്ചയുടെ ദൈർഘ്യമുള്ള ദിവസം വരും ബാക്കി മുപ്പത്തേഴ് ദിവസങ്ങൾ ആയിരിക്കും ഞാൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും സഞ്ചരിക്കും غير مكّة, مكة, مكة وطيبة, وطيبة مكة يوريك طيبة يوريك باكي الله إلى الدنيا أما مكة وطيبة فتحرسها الملائكة مكة مكيلكم مدينة لكم إنك غدك عن غدينا أنيرم مككم مدينةكم الله من الملك الكامل للكوعيانيكم إنك غدك عن بتشيليا ഇവിടെ ഉണ്ട് പറഞ്ഞു ആ തൈബായെന്ന പേരാണ് എന്റെ മദീനയാണവൻ പറഞ്ഞത് ഇതാണ് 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 പൈബായ ക്രിസ്ത്യാനികളായ മുപ്പതോളം ആളുകളോടാണ് അവർക്കൊക്കെ ആ ആണ് നല്ലത് ഈ വാക്കുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് നബിയെ എനിക്ക് കലിമ ചൊല്ലി തരൂ നബിയെ എനിക്ക് ഷഹാദത്ത് പറഞ്ഞു തരൂ നബിയെ എന്ന് പറഞ്ഞ് കലിമ ചൊല്ലി ഷഹാദത്ത് ചൊല്ലിയ റളിയല്ലാഹു അൻഹു അപ്പോ ഈ ഒറ്റക്കണ്ണി ഒറ്റ അതുകൊണ്ടാണ് അമേരിക്കന്റെ ഒരു ഡോളറിന്റെ മുകളിൽ എന്തുണ്ട് കണ്ണും അതൊക്കെ നമ്മുടെ ഒറ്റക്കണ് അവൻ ജീവിച്ചിരിക്കുന്ന കടലുകളുണ്ട് സംശയം യമൻ അല്ല യമീകമായി കിടക്കുന്ന കടലിലാണോ രണ്ടാൽ ഒന്നാം പറഞ്ഞു ചെങ്കടൽ ചെങ്കടൽ കടൽ അല്ലെങ്കിൽ രണ്ടാൽ എന്നാ പിന്നെ ഗൂഗിൾ ഗൂഗിൾ ഇമേജ് മലേഷ്യക്കാരുടെ ഫ്ലൈറ്റ് കണ്ടെത്തണ്ട് നിങ്ങൾ വലിയ സംവിധാനം ചെയ്തെന്ന് വിചാരിക്കോ ഈ ഭൂമിന്റെ ഉള്ളിൽ നടക്കുന്ന കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല പിന്നെ അള്ളാഹു ചെയ്യുന്ന വലിയൊരു പാഠമാണ് ഇന്ന് കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടില്ല ഇനി കുറച്ചു കിട്ടിയെന്ന് വിചാരിക്കാ കഴിഞ്ഞിട്ട്

يخرج بين الشام والعراق ാണ് ഇറാഖിന്റെ ആ നാഷണൽ ബോർഡറിൽ ബോർഡറിലൂടെ അവിടെയാണ് ആദ്യമായി